അരിവൊക്കെ നല്ല നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
കരിഞ്ഞു പോയി.
ഒരെണ്ണം കൂടെ ഉണ്ടാക്കട്ടെ.
വേറെ വേറെ.
ആഹാ, നല്ല ആവി പാറുന്ന പുട്ട്, ഉപ്പിലിട്ട മാങ്ങ. ഇത് പുളിയും മധുരവും എരിവും. മുപ്പത്തി ഒൻപത് ദിറംസിന് അൻപത്തി അഞ്ചിലധികം വിഭവങ്ങളുമായിട്ട് കറി മറിയുടെ ഡിന്നർ ബുഫേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു ഫോർ സ്റ്റാർ ആംബിയൻസിലൊക്കെ ഇത്തരം ഒരു ബുഫേക്ക് ഒരു നൂറ് ദിറംസൊക്കെ മിനിമം ചാർജ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവരൊരു പ്രൊമോഷൻ ഇട്ടിരിക്കുകയാണ്, മുപ്പത്തി ഒൻപത് ദിറംസാണ്. അതിൽ ചെമ്മീനും കൂന്തലും ചിക്കനും ബീഫും മീനും മുട്ടയും എല്ലാം ഉണ്ട്. പോരെങ്കിൽ ഒരു ലൈവ് സ്റ്റേഷനും ഉണ്ട്. പുട്ടും അപ്പവും, ബീട്രൂട്ട് മത്തങ്ങ സൂപ്പ്, ചീനവല സൂപ്പ്, കോളിഫ്ലവർ വറുത്തത്, കുഞ്ഞൻ മത്തി തുള്ളിച്ചത്, കാന്താരി ചെമ്മീൻ, തട്ടുദോശ, പൊറോട്ട, പാൽക്കപ്പ, മറിയാസ് ചിക്കൻ കറി, മുട്ട തേങ്ങാപ്പാൽ കറി, നാടൻ ബീഫ് കറി, മീനും മുരിങ്ങയ്ക്കയും കൂടെയുള്ള കൂട്ട്, കൂന്തൽ കുരുമുളകിട്ടത്, ഗീ റൈസ്, മട്ട റൈസ്, വഞ്ചിക്കാരൻ മീൻകറി, മാമ്പഴ പുളിശ്ശേരി, വെജിറ്റബിൾ മലബാറി, കടല വറുത്തരച്ചത്, നല്ല മുളകിട്ട പപ്പടം, Sulaimani, mango juice, beetroot smoothie, fruit custard, ice cream, payasam. Pradeep, ഇത്തവണ നമ്മുടെ വെറൈറ്റി ഡിഷസ് എന്തൊക്കെയാ?
യെസ്, ഇത്തവണ നമുക്ക് ഒരുപാട് എല്ലാം തന്നെ വെറൈറ്റികളാണ്. ഇത് പ്രത്യേകിച്ച് ഈ സലാഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ഇത് ഇവിടെ സല്ലാസ് എന്ന് എഴുതി വെച്ചിരിക്കണ ഞാൻ കണ്ട്.
സർലാസാണ്. എന്നാൽ ഇതിൽ വിനീഗറോ അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കുക.
നോക്കട്ടെ. വേറൊരു ടേസ്റ്റ് അതിന്.
ഇതിനകത്ത് നമ്മൾ പുളിപ്പിന് വേണ്ടി ചെയ്തിരിക്കുന്നത് പച്ചമാങ്ങയാണ്, ഗ്രേറ്റഡ് മാങ്കോയാണ്.
ആ, ഇഞ്ചിയുണ്ട്.
വിനീഗർ ആഡ് ചെയ്തിട്ടില്ല. ഇഞ്ചിയുണ്ട്, ചോപ്പ് ചെയ്ത് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ തിക്ക് കോക്കനട്ട് മിൽക്കും.
ആ ആ ആ അതാണ് തേങ്ങാപ്പാലാണ് കേട്ടോ ഈ സാധനം ചെയ്തിരിക്കുന്നത്.
അതെ,
നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് സല്ലാസ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഭയങ്കര ഒരു വെറൈറ്റി, ഒരു മസ്റ്റ് ട്രൈ ഡിഷാണ് കേട്ടോ. ഡിഷല്ല, ഒരു സാലഡ്.
സാലഡ്. പിന്നെ നമ്മുടെ ഈ തവണത്തെ ഒരു പുതിയ ഡിഷാണിത്, കുഞ്ഞമ്മത്തി തുള്ളിച്ചതെന്ന് പറഞ്ഞാൽ.
ആ,
അത് ചെറിയ മത്തി നല്ല ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൽ പ്രത്യേകതരം മസാലയിൽ നമ്മൾ വീണ്ടും ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്.
ഇത് സാധാരണ നമ്മുടെ മത്തി പൊരിച്ചതല്ലേ? ഇതിനകത്ത് വ്യത്യാസം എന്താ?
കുഞ്ഞ് അതിന് ശേഷം ഒരു മസാലയുണ്ട്, പ്രത്യേക ഒരു മസാലയുണ്ട്.
ആ,
ആ മസാലയിൽ സോട്ട് ചെയ്താണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വിടുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്കും.
ഒരു ചെറിയ മധുരം ഉണ്ടല്ലോ,
ചെറുത് മധുരമുണ്ട്. അത് വാളംപുളി ആഡ് ചെയ്യുന്നുണ്ട്, ടൊമാറ്റോ ചോപ്പ് ചെയ്ത് ചേർക്കും. ഈ രണ്ടിൻ്റെ കൂടെ കൂടി കോമ്പിനേഷൻ വരുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും, സ്പൈസി ഉണ്ടാവും.
സ്പൈസിയാണ്.
അതെ
ഇതൊരു വ്യത്യസ്തമായ ഒരു മസാല അല്ലേ?
അതെ അതെ.
ഇത് കറി മറിയയുടെ സിഗ്നേച്ചർ ഡിഷാണ് കാന്താരി ചെമ്മീൻ. ഇതിന് മുമ്പിലത്തെ ആ ഇതിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ ഫേമസ് ആണ്, ഭയങ്കര ടേസ്റ്റുമാണ്.
ഈ പാൽക്കപ്പ കുറച്ചെടുത്തിട്ട് ഇതിന് മുകളിൽ ഒഴിക്കാനായിട്ട് ഞാനൊരു കറി കൂടി തരാം. അതിനുശേഷം ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് അഭിപ്രായം പറയുക.
ആണോ?
വരൂ.
പറയാം. എന്താ എൻ്റെ എൻ്റെ കൂടെയുള്ള കറി ഏതാ?
ഇതിൻ്റെ കൂടെ നമ്മൾ ഒഴിക്കുന്നത് വഞ്ചിക്കാര മീൻകറിയാണ്. ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയും.
കോമ്പിനേഷൻ അല്ലേ?
അടിപൊളി. കപ്പയുടെ കൂടെ വഞ്ചിക്കാരൻ മീൻകറി കഴിക്കണം കേട്ടോ. കപ്പയും മീൻകറിയാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ചിലർക്ക് കപ്പയും ബീഫുമാണ് ഇഷ്ടം.
കപ്പയിൽ തന്നെ ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള കപ്പകളായിരിക്കും വരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന പാൽക്കപ്പയാണ്. നാളെ കപ്പ തേങ്ങയിട്ട് ഒലത്തിയതാവാം, ചിലപ്പോൾ കപ്പ ബിരിയാണി ആവാം. അങ്ങനെ ഒരേ ആഴ്ച മാറ്റങ്ങൾ, വീക്കെൻഡിലെല്ലാം മാറ്റങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കും.
കപ്പ എന്തായാലും ഉണ്ടാവും, വഞ്ചിക്കാരൻ മീൻകറിയും ഉണ്ടാവും.
കപ്പയുടെ റേറ്റ് എന്താണേലും ഉണ്ടാവും. മീൻകറി എല്ലാ ദിവസവും ഉണ്ടാവും.
മതി. ജോസഫിനെ അറിയാലോ അല്ലേ? നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, ഈ ഫേസ് നിങ്ങൾക്ക് അറിയായിരിക്കും. ജോസഫാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. ജോസഫ്, അപ്പം നമ്മുടെ ഇത്തവണത്തെ ഗ്രൂപ്പ് ബുക്കിംഗ് ഒക്കെ വരികയാണെങ്കിൽ നേരത്തെ
എല്ലാം എടുക്കാം. നമുക്ക് നേരത്തെ ഒന്ന് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മളെ കൊടുക്കുന്ന നമ്പറിലൊന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ നമുക്കെല്ലാം നേരത്തെ ചെയ്യാൻ പറ്റും.
ആ നേരത്തെ തന്നെ ഇപ്പോൾ പാർട്ടി, ചിലപ്പം ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെയുള്ള ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ
എല്ലാം നമുക്ക് ഹാളുകളുണ്ട്. ഹാളിലോ അല്ല റെസ്റ്റോറൻറ്റിലോ എവിടെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ജോസഫിനെ വിളിച്ചോ കേട്ടോ.
ഉണക്കമീൻ ചമ്മന്തി, കാന്താരി ചമ്മന്തി,
അത് മാത്രമല്ല ചമ്മന്തിയിൽ വേറെയുണ്ട് കേട്ടോ. ഇത് ഉണക്ക ചെമ്മീൻ ചമ്മന്തി, ഇത് നമ്മുടെ തേങ്ങ ഇടിച്ച ചമ്മന്തി, നാട്ടിൽ നിന്ന് കൊണ്ടുവരില്ലേ ആ ചമ്മന്തി. ഇനി ഇത് കൂടാണ്ട് വേറെ ഒരു ചമ്മന്തി ഉണ്ടല്ലോ ഇവിടെ, മുളക് ചമ്മന്തി അതുണ്ട്.
മുളക് ചമ്മന്തിയുണ്ട്,
എത്ര തരം ചമ്മന്തികളാണെന്ന് നോക്ക്. വ്യത്യസ്തങ്ങളായ മൂന്ന് ടൈപ്പ് സാലഡ് ഉണ്ട്.
ചൂര സലാഡ്, ടോസ്റ്റ് സലാഡ്, ചെമ്മീൻ സാലഡ്.
നാരങ്ങ അച്ചാർ തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. ഉപ്പിലിട്ട നാരങ്ങ, മുളകിട്ട നാരങ്ങ, കാന്താരിയിട്ട നാരങ്ങ. മുളകിട്ട നെല്ലിക്ക, കാന്താരിയിട്ട നെല്ലിക്ക, നെല്ലിക്ക നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് പിക്കിള്. ഫിഷ് പിക്കിള് വേണ്ടവർക്ക് അതുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്. ഇനി ഇതൊന്നും പോരെങ്കിൽ ലൈവ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്. നല്ല അപ്പവും പുട്ടും ഒക്കെ കിട്ടും. യൂജിൻ ഭായി ആണ് കേട്ടോ ഇവിടുത്തെ കെയർ ടേക്കർ. പക്ഷെ ഞാനൊന്ന് ഒരു അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
വെച്ചിട്ടില്ല.
ആ നോക്കട്ടെ, അപ്പം റെഡി. ദാ ആഹാ. കറിമറിയുടെ ഫുഡിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും ക്വാളിറ്റിയെ കുറിച്ചും ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരുപാട് പേര് വന്ന് ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ എന്തെങ്കിലും ബുക്കിംഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തോ. പാർട്ടി ഹാളുണ്ട്, അറിയാമല്ലോ, പാർട്ടി ഹാളുണ്ട്. പിന്നെ അതല്ല റെസ്റ്റോറൻറ്റിലാണെങ്കിൽ അങ്ങനെ വിളിച്ചതായി സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. കറിമറിയ ജേക്കബ്സ് ഗാർഡനിലാണ്, നമ്മുടെ ബർദുബായിൽ ബക്കർ മൊഹബി സൂപ്പർ മാർക്കറ്റ് ഇല്ലേ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ജേക്കബ്സ് ഗാർഡനോ അല്ലെങ്കിൽ കറി മറിയെന്ന് ടൈപ്പ് ചെയ്താലേ നേരെ ഇവിടെ എത്താം. പാർക്കിങ്ങും ഉണ്ട് ഇഷ്ടം പോലെ.